ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Bigg Boss Live ഇൽ വൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് അക്ബറും ഷാനവാസും തമ്മിൽ. സത്യത്തിൽ കിച്ചൺ ടീമിൽ ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റായിരിക്കുകയാണ് ഒരുപാട്. പത്ത് മണിയായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടില്ല. അപ്പോൾ ബിന്നി ഡോക്ടർ ആയതുകൊണ്ട് അവർ പറയുന്നുണ്ട് കൃത്യസമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന്. അപ്പോൾ ഒനിയലും സരികയും ഒക്കെ നിന്ന സമയത്ത് കൃത്യസമയത്ത് തന്നെ അവർ ഫുഡുണ്ടാക്കി കൃത്യമായിട്ട് അവരെത്തിച്ചിരുന്നു. കിച്ചൺ ടീമിൽ അക്ബറുണ്ട്, അനീഷുണ്ട്, ജിസേലുണ്ട്, ആര്യനുണ്ട്, ബിൻസിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ ഒരുപാട് ലേറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ബിന്നി ഈ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞതും ഷാനവാസ് ആകെ അങ്ങ് കലിപ്പാവുക. ഷാനവാസ് ഇങ്ങനെ ചൊറിഞ്ഞുറിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഷാനവാസ് ക്യാപ്റ്റനും കൂടെയല്ലേ, അപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യാനുള്ള അവകാശവും ഷാനവാസിനുണ്ട്. മാത്രമല്ല ദോശ ഉണ്ടാക്കുന്നതിനിടയ്ക്ക് അനീഷ് ഇന്ന് വാതോരാതെ ചളവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസിന് ഇതൊക്കെ കണ്ടിട്ട് കലിപ്പ് കയറി വരിക. ഷാനവാസ് അന്നേരം അവിടെ നിന്നോട് പറയുന്നുണ്ട്, അനീഷേ നീ സംസാരിക്കാതെ ഇന്ന് ഫുഡ് ഉണ്ടാക്കുക, നിന്റെ തുപ്പൽ തെറിച്ച് ഫുഡിനകത്ത് വീഴും, അത് മോശമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അനീഷ് കയറി അങ്ങ് ഏറ്റ്, നീ അവിടെ മിണ്ടായിരുന്നാൽ മതി, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ സംസാരിക്കണോ വേണ്ടതെന്ന് ഞാനാ തീരുമാനിക്കുക, അതല്ല നീയല്ല എന്നിങ്ങനെ അനീഷ് പറയുക. അപ്പോഴേക്കും ഷാനവാസ് പറയും, ഫുഡ് ഉണ്ടാക്കാൻ ഇപ്പോൾ പത്ത് മണിയായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റായിട്ടിരിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴാണ് കഴിക്കുന്നത്, നീയൊക്കെ രാവിലത്തെ ആഹാരമാണോ ഉണ്ടാക്കുന്നത് അതോ ലഞ്ചാണോ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ച് ഒനിയലും കയറി ഏക്കുന്നുണ്ട്. അങ്ങനെയാണ് വഴക്കിന് തുടക്കം. അനീഷിന് നേരെ ഷാനവാസ് കയ്യോങ്ങി ചെന്നപ്പോൾ അക്ബർ കയറി ഏക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ അടിപിടിക്കും തള്ളിനുമിടയിൽ അക്ബർ ഒരു മുട്ടൻ തെറി വിളിച്ചു. കേൾക്കാൻ കൊള്ളാത്തൊരു തെറിയാണത്. സത്യത്തിൽ അത് ബിഗ് ബോസിനകത്ത് വിളിച്ചുകൂടാത്തതും കൂടിയാണ്. അപ്പോഴേക്കും ഷാനവാസ് ഒനിയലും കൂടെ അങ്ങ് ഇളകി അങ്ങ് അവർ രണ്ടുപേരും ചെന്ന് ക്യാമറയെ നോക്കി ബിഗ് ബോസിനോട് പരാതി പറയുകയാണ്, അക്ബറിനെ പുറത്താക്കണം, അക്ബർ വിളിക്കാൻ കൊള്ളാത്തൊരു ചീത്തയാണ് വിളിച്ചത്, ഇതിനു മുമ്പും അക്ബറിനെ കുറിച്ച് ഞാൻ വന്ന് പരാതി പറഞ്ഞൊക്കെ ബിഗ് ബോസ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ഷാനവാസ്. പ്രശ്നത്തിന് തുടക്കമിട്ടത് ബിന്നിയാണെങ്കിലും അക്ബറും ഷാനവാസും തമ്മിൽ പൊരിഞ്ഞ അടിയായപ്പോഴത്തേക്കിന് ബിന്നി സ്ഥാനത്തുനിന്ന് അങ്ങ് മാറിയിട്ടുണ്ട്. ബിന്നി ഇപ്പം അനങ്ങുന്നതേ ഇല്ല. ഈ കിച്ചൺ ടീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്?